ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ യുവജന സംഘടനകൾ, ക്ലബ് പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ, വാർഡ് മെമ്പർമാർ എന്നിവർക്ക് പരിശീലനം നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പരിശീലനം ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞു കഴിഞ്ഞു. നമുക്കറിയാം, കാലവർഷം വരികയാണ്. കാലവർഷം വരുമ്പോൾ നമ്മൾ എല്ലാ വർഷവും കൂടുന്നത് പോലെ തന്നെ ദുരന്ത നിവാരണ കമ്മിറ്റി വിളിച്ചു ചേർക്കലുണ്ട്. അപ്പോൾ അതിന് സന്നദ്ധ പ്രവർത്തകരെ വിളിച്ചു ചേർത്തൊരു യോഗം വിളിച്ചു ചേർത്തു. നമ്മുടെ പഞ്ചായത്തിൽ വിളിച്ചു ചേർത്തു. അന്ന് നമ്മളെടുത്ത തീരുമാനമാണ്, നമുക്കൊരു ടീമിനെ അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ എന്തെങ്കിലും ദുരന്തങ്ങൾ നേരിടുകയാണെങ്കിൽ, ഒരു ദുരന്തവും ഇതുവരെ നമുക്ക് വന്നിട്ടില്ല, വരാതിരിക്കട്ടെ. നമുക്ക് എന്നാലും നമ്മൾ വരൂല എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നമുക്കറിയാം, നമ്മുടെ മുന്നേ കഴിഞ്ഞു പോയ പ്രളയം, അതുപോലെ തന്നെ
ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ സി പി നിശാന്ത്, പി യു രമേശ് എന്നിവർ ക്ലാസ് എടുത്തു.
ഒന്നും പാടില്ല. കാരണം എന്താ വെച്ചാൽ കൈ വളഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഫുൾ പവർ ഇതിലേക്ക് എത്തില്ല, ഇതിലേക്ക് എത്തില്ല. എന്നിട്ട് ചെയ്യുകയാണ്. ഇങ്ങനെ 30 തവണ ചെയ്യുക. അതിനുശേഷം എയർവേ നമ്മൾ ക്ലിയർ ചെയ്ത് ശേഷം പിന്നെ എന്ത് ചെയ്യാണ്? മൂക്ക് പൊത്തി പിടിച്ച് നന്നായിട്ട് രണ്ട് ബ്രീത്ത് എടുത്ത് ഉള്ളിലേക്ക് എത്ര തവണ കൊടുക്കണം?
പഞ്ചായത്ത് സെക്രട്ടറി റെനി സൈമൺ, വൈസ് പ്രസിഡന്റ് അനിത രാജു, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, യൂത്ത് കോർഡിനേറ്റർ സുബിൻ കക്കുഴി, വാർഡംഗങ്ങളായ സി സത്യൻ, സുനിത നൊട്ടത്ത്, വിലാസിനി, രാജശ്രീ, സുലൈഖ കൊളക്കാടൻ, ജിഷ കാളിയത്ത് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.